ഇലക്ഷൻ കഴിഞ്ഞ് ഞങ്ങളുടെയൊക്കെ പേജ് നേരാക്കിയിട്ട് എന്ത് ഒലക്കാണ് കൊണ്ടുപോയി പീങ്ങി തിന്നാനാണോ ഞങ്ങളൊക്കെ ഫേസ്ബുക്ക് പേജ്? ബി ജെ പിയെ അനുകൂലിച്ച് വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് രണ്ടര ലക്ഷം രൂപയാണ് ഒരു വീഡിയോക്ക് അവർ ഓഫർ ചെയ്തിരുന്നത്. ഇവർ സോഷ്യൽ മീഡിയയെ തന്നെ മൊത്തത്തിൽ ഒന്നടങ്കം ഇവർ പർച്ചേസ് ചെയ്തിട്ടില്ല എന്നുള്ളത് പറയാൻ കഴിയുമോ? നമസ്കാരം. ഈ വീഡിയോ എത്ര ആളുകളിൽ എത്തും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പുമില്ല. കാരണം ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, പ്രത്യേകിച്ച് ബി ജെ പിക്കെതിരെ ശബ്ദിക്കുന്നവരാണോ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വളരെയധികം ഡൗൺ ആയിക്കൊണ്ട് പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് എന്നെ പോലെയുള്ള വ്ളോഗേഴ്സിൻ്റേത് മാത്രമല്ല, പ്രമുഖരായിട്ടുള്ള ആളുകളുടെ സോഷ്യൽ മീഡിയ പേജുകൾ ഉൾപ്പെടെ ഞാൻ എടുത്തു നോക്കുമ്പോൾ എല്ലാ ആളുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എന്തായാലും നമുക്ക് നമ്മുടെ വ്ളോഗേഴ്സിന്റെ കാര്യങ്ങളൊക്കെ വിട്ടുപിടിക്കാം. നമുക്ക് പാർട്ടിക്കാരുടെ സോഷ്യൽ മീഡിയ പേജുകളൊന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അതായത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എസ് എഫ് ഐയുടെ, അതുപോലെ തന്നെ സി പി ഐ എം കേരളയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ, അതുപോലെ തന്നെ നമ്മുടെ സഖാവ് പിണറായി വിജയന്റെ, രാഹുൽ ഗാന്ധിയുടെ, അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയുടെ, അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കേരളയുടെ എല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അതിലെ ഇപ്പോഴത്തെ റീച്ചും എത്ര ആളുകളിലേക്ക് വീഡിയോസുകളും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിനു മുൻപേ നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, ഏത് പാർട്ടിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി ആയിക്കൊള്ളട്ടെ, കഴിയുമെങ്കിൽ നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ട് ഒരു കമന്റ് നിങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാണ് നിങ്ങളോട് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്താലും മറ്റുള്ള ആളുകളിൽ എത്തുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പുമില്ല എന്ന് തന്നെയാണ് ആദ്യമേ പറയാനുള്ളത്. അതുപോലെ തന്നെ കഴിയുമെന്നുണ്ടെങ്കിൽ newshacker എന്ന് പറയുന്ന നമ്മളുടെ യൂട്യൂബ് ചാനൽ ഒന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം യൂട്യൂബിൽ ഒരുവിധം ഇതൊക്കെ ഏകദേശം ആളുകളിൽ എത്തുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും എൻ്റെ യൂട്യൂബ് ചാനലിലൊന്നും അധികം ഫോളോവേഴ്സും കാര്യങ്ങളൊന്നുമില്ല, അതിൽ അതിൻ്റെതായ റീച്ച് മാത്രമേ കിട്ടത്തുള്ളൂ, അതിലൊരു സംശയമല്ല. പക്ഷേ ബാക്കിയുള്ള ആളുകളുടെ എല്ലാം യൂട്യൂബ് ചാനലിൽ അത്യാവശ്യം നല്ല റീച്ച് ഇതുപോലെയുള്ള വിഷയങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് തന്നെ പറയാം. എന്തായാലും നമുക്ക് ബി ജെ പി സോഷ്യൽ മീഡിയയെ പോലും അടിച്ചമർത്തപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിലെ ആ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. എന്തായാലും ആദ്യം തന്നെ സി പി ഐ എം കേരളയുടെ പേജുമായിട്ടും ആ പേജിൽ ഓടുന്ന വീഡിയോകളും ആ വീഡിയോകൾക്ക് എത്ര ആളുകൾ കാണുന്നുണ്ട്, എത്ര ആളുകളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ആദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം തന്നെ സി പി ഐ എം കേരളയുടെ പേജിൽ ഏഴ് ലക്ഷത്തി അറുപത്തെട്ടായിരം ആളുകളാണ് ആ പേജ് ഫോളോ ചെയ്യുന്നത്. ചിന്തിക്കണം നിങ്ങൾ, ഏഴ് ലക്ഷത്തി അറുപത്തെട്ടായിരം ആളുകളാണ് ആ പേജ് ഫോളോ ചെയ്യുന്നത്. ആ പേജിൽ വീഡിയോ ഇട്ടിട്ട് പന്ത്രണ്ട് മണിക്കൂറിൽ അവിടെ ഇട്ട ഒരു വീഡിയോ എത്തിയിട്ടുള്ളത് എത്ര പേരിലാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. വെറും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ആളുകളിൽ ഇരുന്നൂറ്റി അൻപത്തൊന്ന് ആളുകൾ മാത്രമാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ പേജ് ഇരുന്നൂറ്റി അൻപത്തൊന്ന് ആളുകളിൽ മാത്രമാണ് ഈ പേജിന്റെ ഈ ഒരു വീഡിയോ എത്തിയിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ആർ എസ് എസിനെതിരെയുള്ള വീഡിയോസിന്റെ കാര്യങ്ങളെല്ലാം ഇതിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് പതിനഞ്ച് മണിക്കൂർ കൊണ്ട് സി പി ഐ എം കേരളയുടെ ഏഴ് ലക്ഷത്തി അറുപത്തെട്ടായിരം ഫോളോവേഴ്സ് ഉള്ള സി പി ഐ എം കേരളയുടെ അടുത്ത വീഡിയോ എത്തിയിട്ടുള്ളത് പതിനഞ്ച് മണിക്കൂർ കൊണ്ട് അയ്യായിരത്തി എഴുന്നൂറ് ആളുകളിലാണ് എത്തിയിട്ടുള്ളത്. അതേ പേജിൽ തന്നെ മറ്റൊരു വീഡിയോ ഒരു ദിവസം കൊണ്ട് എത്തിയിട്ടുള്ളത് ഒന്നേ പോയിന്റ് രണ്ട് കെ, വെറും ആയിരത്തി ഇരുന്നൂറ് ആളുകളിലാണ് ആ വീഡിയോ എത്തിയിട്ടുള്ളത്. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരള പേജ് നമുക്കൊന്ന് എടുത്തു നോക്കാം. ആ പേജിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ആളുകളാണ് ആ പേജ് ഫോളോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ പേജിലെ വീഡിയോസുകൾ എത്ര ആളുകളിൽ എത്തുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ഒരു ദിവസം കൊണ്ട് ആ പേജിൽ നിന്നും പോയിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് ആളുകൾ കണ്ടിട്ടുള്ളത് വെറും മൂവായിരത്തി ഒരുന്നൂറ് ആളുകളാണ്. ചിന്തിച്ച് നോക്കണം നിങ്ങൾ, ഏകദേശം മൂന്നര ലക്ഷം ആളുകൾ ഫോളോവേഴ്സ് ഇല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളയുടെ പേജിന്റെ അവസ്ഥയാണ്. അതേ പേജിൽ തന്നെ രണ്ട് ദിവസം മുൻപ് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ കണ്ടിട്ടുള്ളത് എൺപത്തയ്യായിരം ആളുകളാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു റീച്ച് കയറി എന്ന് പറയാം. ഏകദേശം മൂന്നര ലക്ഷം ആളുകളിൽ എൺപത്തയ്യായിരം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. പിന്നെ അതേ പേജിൽ തന്നെ അടുത്ത ഒരു വീഡിയോ പോയിട്ടുള്ളത് രണ്ട് ദിവസം കൊണ്ട് വെറും അഞ്ഞൂറ്റി അറുപത്തൊന്ന് ആളുകളാണ്. മൂന്നര ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളയുടെ ഫേസ്ബുക്ക് പേജിന്റെ അവസ്ഥയാണിത്. വെറും അഞ്ഞൂറ്റി അറുപത്തൊന്ന് ആളുകളിലേക്കാണ് അവരുടെ ആ വീഡിയോ എത്തിയിട്ടുള്ളത്. ഇനി എൽ ഡി എഫ് കേരളത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ രണ്ട് ലക്ഷത്തി എണ്ണായിരം ആളുകളാണ് ആ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുന്നത്. അതിലെ പത്ത് മണിക്കൂർ കൊണ്ട് അതിലെ വീഡിയോ എത്തിയിട്ടുള്ളത് വെറും പതിനാല് പേരിലാണ് സുഹൃത്തുക്കളെ. വെറും പതിനാല് ആളുകളാണ് കണ്ടിട്ടുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എത്രത്തോളം അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്കിനെ ഇവർ എത്രത്തോളം അടിച്ചമർത്തി ജനങ്ങളിലേക്ക് എത്താത്ത രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം നമ്മളൊക്കെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പിക്കെതിരെയാണ് എന്നുണ്ടെങ്കിൽ അടിച്ച് കയറുന്ന വീഡിയോസുകൾ പോലും കേവലം ആയിരമോ രണ്ടായിരമോ മൂവായിരമോ നാലായിരമോ ഏറിപ്പോയി കഴിഞ്ഞാൽ പതിനായിരം ആളുകളിൽ എത്തുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതേ എൽ ഡി എഫിന്റെ രണ്ട് ലക്ഷത്തി എണ്ണായിരം ആളുകൾ ഫോളോ ചെയ്യുന്ന അടുത്ത വീഡിയോ പതിനൊന്ന് മണിക്കൂർ കൊണ്ട് വെറും പതിനേഴ് ആളുകളാണ് കണ്ടിട്ടുള്ളത്. വെറും പതിനേഴ് ആളുകൾ. ചിന്തിച്ച് നോക്കണം നിങ്ങൾ, എത്രത്തോളം അധപ്പതിച്ച് പോയിട്ടുണ്ട് ഫേസ്ബുക്ക് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അടുത്ത പേജ് നമുക്കൊന്ന് എടുത്ത് നോക്കാം. ആറ് പോയിന്റ് ഏഴ് മില്യൺ ഫോളോവേഴ്സ് ആണ്. അതായത് അറുപത്തേഴ് ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഫേസ്ബുക്ക് പേജിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അഞ്ച് മണിക്കൂർ കൊണ്ട് അതിലെ വീഡിയോ കണ്ടിട്ടുള്ളത് വെറും രണ്ടായിരത്തി ഇരുന്നൂറ് ആളുകളാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് ആളുകൾ. ഓൾ ഇന്ത്യ, ഇന്ത്യയിലെ മൊത്തം ആളുകളും ഫോളോ ചെയ്തിട്ടുള്ള അറുപത്തേഴ് ലക്ഷം ആളുകൾ ഫോളോ ചെയ്തിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഫേസ്ബുക്ക് പേജിൽ നിന്നുള്ള വീഡിയോ അഞ്ച് മണിക്കൂർ കണ്ടിട്ടുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ് ആളുകളാണ്. അതേ പേജിൽ വന്നിട്ടുള്ള മറ്റൊരു വീഡിയോ എട്ട് മണിക്കൂർ കൊണ്ട് കണ്ടിട്ടുള്ളത് വെറും മൂവായിരം ആളുകളാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, അറുപത്തേഴ് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഫേസ്ബുക്ക് പേജാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേജ് എന്ന് പറയുന്നത്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേജിൽ കണ്ടിട്ടുള്ളത് വെറും മൂവായിരം ആളുകളാണെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ എത്രത്തോളം ഇവർ അടിച്ചമർത്തുന്നുണ്ട് എന്നുള്ള കാര്യം. അതേ പേജിൽ ഒരു ദിവസം മുൻപിട്ട വീഡിയോ വെറും അയ്യായിരത്തി ഒരുന്നൂറ് ആളുകളാണ് കണ്ടിട്ടുള്ളത്. ഒരു ദിവസം മുൻപിട്ട വീഡിയോ ആണ്. ആകെ കണ്ടിട്ടുള്ളത് എത്ര ആളുകളാണ്? അറുപത്തിയേഴ് ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്ന പേജിൽ കണ്ടിട്ടുള്ളത് അയ്യായിരത്തി ഒരുന്നൂറ് ആളുകൾ. അതായത് ഈ ഒരു ഫേസ്ബുക്ക് പേജിന്റെ പത്തിൽ അല്ലെങ്കിൽ നൂറിൽ ഒരു ഭാഗം ആളുകൾക്ക് പോലും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. നൂറിൽ ഒരു ഭാഗം ആളുകളുടെ അടുത്ത് പോലും ഫേസ്ബുക്ക് ഈ വീഡിയോസുകൾ എത്തിക്കുന്നില്ല.
നിങ്ങൾ ചിന്തിച്ച് നോക്കണം, നമ്മളുടെ ഇന്ത്യയിലെ ഫേസ്ബുക്കിനെ കൺട്രോൾ ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ആളുകളാണ്. നമ്മളെല്ലാവരും സുക്കർബർഗിനെ കുറ്റം പറയും, പക്ഷെ സുക്കർബർഗിനെ ഇവിടെ കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കാരണം ഇത് കൺട്രോൾ ചെയ്യുന്നതെല്ലാം ഇന്ത്യയിൽ തന്നെ അതിൻ്റെതായ ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓരോ രാജ്യത്തും ഫേസ്ബുക്ക് കൺട്രോൾ ചെയ്യുന്നത് അതാത് രാജ്യത്തെ ആളുകളെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അതായത് ഇതിന്റെ എല്ലാം ഹെഡായിട്ടാണ് മാർക്ക് സുക്കർബർഗ് നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മറ്റൊരു വീഡിയോ ഒരു ദിവസം കൊണ്ട് എത്തിയിട്ടുള്ളത് വെറും ആറായിരത്തി എണ്ണൂറ് ആളുകളിലേക്ക്. ഇനി നമ്മളുടെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഫേസ്ബുക്ക് പേജ് നമുക്കൊന്ന് എടുത്തു നോക്കാം. അതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊരു റീച്ച് ഉണ്ട് എന്ന് തന്നെ പറയാം. അറുപത്തി ഒമ്പത് ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ ഫേസ്ബുക്ക് പേജിന്റെ അവസ്ഥ, ഒരു ദിവസം കൊണ്ട് രാഹുൽ ഗാന്ധി ചെയ്ത വീഡിയോയിൽ ആകെ കണ്ടിട്ടുള്ളത് ഇരുന്നൂറ്റി നാല് കെ, അതായത് രണ്ട് ലക്ഷത്തി നാലായിരം ആളുകൾ. അറുപത്തൊമ്പത് ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ ഫേസ്ബുക്ക് പേജിന്റെ ഒരു വീഡിയോന്റെ അവസ്ഥ. അതേ രാഹുൽ ഗാന്ധിയുടെ ഫേസ്ബുക്ക് പേജിൽ രണ്ട് ദിവസം കൊണ്ട് ആളുകൾ കണ്ടിട്ടുള്ളത് എന്ന് പറയുന്ന വീഡിയോ വെറും ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം ആളുകളാണ് കണ്ടിട്ടുള്ളത്. അതും വെറും രണ്ട് ദിവസം കൊണ്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കണം, രണ്ട് ദിവസം കൊണ്ട് വെറും നൂറ്റി ഇരുപത്തെട്ട് കെ വ്യൂവേഴ്സ് ആണ്, ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം ആളുകളാണ് കണ്ടിട്ടുള്ളത്. അതേ രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു വീഡിയോ ഒരു ദിവസം കൊണ്ട് കണ്ടിട്ടുള്ളത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ആളുകൾ. ഇനി നമുക്ക് എസ് എഫ് ഐ കേരളയുടെ ഫേസ്ബുക്ക് പേജ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ആളുകൾ ഫോളോ ചെയ്യുന്ന എസ് എഫ് ഐയുടെ ഫേസ്ബുക്ക് പേജിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഒരു ദിവസം കൊണ്ട് ആ ഫേസ്ബുക്ക് പേജിൽ നിന്നും ആളുകൾ കണ്ടിട്ടുള്ളത് എന്ന് പറയുന്നത് വെറും ഏഴായിരത്തി ഒരുന്നൂറ് ആളുകളാണ് വീഡിയോ കണ്ടിട്ടുള്ളത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ആളുകൾ ഫോളോ ചെയ്യുന്ന എസ് എഫ് ഐയുടെ ഫേസ്ബുക്ക് പേജിന്റെ ഇപ്പോഴത്തെ റീച്ച് എന്ന് പറയുന്നത് ഇതാണ്. അതേ ഫേസ്ബുക്കിൽ തന്നെ അതേ അക്കൗണ്ടിൽ തന്നെ എസ് എഫ് ഐ കേരളയുടെ മറ്റൊരു വീഡിയോ ഒരു ദിവസം മുൻപ് ഇട്ടത് തന്നെ വെറും ഒമ്പതിനായിരത്തി നാനൂറ് ആളുകളിലാണ്. ഏ ചിന്തിച്ച് നോക്കണം, ഏകദേശം രണ്ട് ലക്ഷത്തോളം അടുത്ത് വരുന്ന ഫോളോവേഴ്സ് ഉള്ള എസ് എഫ് ഐയുടെ ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കണ്ടിട്ടുള്ളത് ഒമ്പത് ലക്ഷത്തി നാലായിരം ആളുകൾ. അതേ എസ് എഫ് ഐയുടെ മറ്റൊരു വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ദിവസം മുൻപ് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ, രണ്ട് ദിവസം മുൻപ് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ കണ്ടിട്ടുള്ളത് വെറും മൂവായിരത്തി എഴുന്നൂറ് ആളുകളാണ്. വെറും മൂവായിരത്തി എഴുന്നൂറ് ആളുകൾ. അപ്പൊ ഇവരുടെ എല്ലാം റീച്ച് എവിടെ പോയി? ആര് ഇത് അടിച്ചമർത്തപ്പെടുന്നു? ആരാണ് ഇത് അടിച്ചമർത്തുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഇതൊക്കെ അടിച്ചമർത്തിയിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മളൊക്കെ ഓർക്കേണ്ട ഒരു വിഷയമാണ്. കാരണം സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടുതൽ പ്രചരണങ്ങൾ നടക്കുന്നത്. അതായത് ഏതൊരു വീട്ടിലും ഉമ്മയുടെയും ഉപ്പയുടെയും എത്ര പ്രായമായവരായാലും പ്രായം കുറഞ്ഞവരായാലും അവരുടെ എല്ലാം കൈകളിലും മൊബൈൽ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഈ മൊബൈലിലൂടെ കാണുന്നതാണ് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്നത്. അതിലൂടെ വികസനങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾ കാണാൻ കഴിയുന്നുണ്ട്. ആ തെറ്റുകളെല്ലാം പ്രചരിപ്പിക്കുന്നതൊന്നും ജനങ്ങളിൽ എത്തുന്നില്ല. എന്നാൽ ബി ജെ പി പ്രചരിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങളിൽ എത്തുന്നുണ്ട് എന്നുള്ളത് കൂടെ ഇതിൽ മറ്റൊരു വസ്തുതയാണ് എന്നുള്ള കാര്യം കൂടെ ഞാൻ എടുത്തു പറയാണ്. ആ പേജുകളും അതിന്റെ റീച്ചുകളും എനിക്ക് ഇവിടെ എൻ്റെ വീഡിയോയിലൂടെ പ്രദർശിപ്പിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ആ ഒരു ഫേസ്ബുക്ക് പേജുകളും കാര്യങ്ങളും ഞാൻ ഇതിൽ എടുത്തു പറയാത്തത് എന്ന് കൂടെ ഞാൻ നിങ്ങളോട് പറയാണ്. ഇനി Indian Union Muslim League Kerala സ്റ്റേറ്റിന്റെ ഫേസ്ബുക്ക് പേജിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആളുകൾ ഫോളോ ചെയ്യുന്ന Indian Union Muslim League Kerala സ്റ്റേറ്റിന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു ദിവസം മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടിട്ടുള്ളത് വെറും മുന്നൂറ്റൊന്ന് ആളുകളാണ്. വെറും മുന്നൂറ്റൊന്ന് ആളുകൾ. നിങ്ങൾ ചിന്തിച്ച് നോക്കണം, വെറും മുന്നൂറ്റൊന്ന് ആളുകളിലാണ് ആ വീഡിയോ എത്തിയിട്ടുള്ളത്. കാരണം ഇതൊന്നും ജനങ്ങളിൽ എത്തുന്നില്ല.
ജനങ്ങളിൽ എത്താൻ അനുവദിക്കുന്നില്ല, അടിച്ചമർത്തുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചരണം പോലും ബി ജെ പി ഭയപ്പെടുന്നു, അതുപോലും ബി ജെ പി അടിച്ചമർത്തുന്നു എന്നുള്ളതിന് തെളിവുകളാണ് ഈ കാണിക്കുന്നതൊക്കെ. ബി ജെ പിയെ എതിർക്കുന്ന ഏതൊരു പാർട്ടിയാണോ ആ പാർട്ടിയുടെ എല്ലാം വീഡിയോസുകളായാലും പ്രചരണങ്ങളായാലും സോഷ്യൽ മീഡിയയിൽ പോലും അടിച്ചമർത്തപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കേരള സ്റ്റേറ്റിന്റെ അടുത്ത ഒരു വീഡിയോ ഏപ്രിൽ ഒന്നിന് അവരിട്ട ഒരു വീഡിയോ ആകെ കണ്ടിട്ടുള്ളത് മൂവായിരത്തി അറുന്നൂറ് ആളുകളാണ്. ഇനി നമുക്ക് നമ്മളുടെ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജും അതിലെ വീഡിയോസും അതിന്റെ റീച്ചുകളും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഏകദേശം പതിനാറ് ലക്ഷം ആളുകളാണ് സഖാവ് പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുന്നത്. അതിൽ രണ്ട് ദിവസം മുൻപിട്ട വീഡിയോ എന്ന് പറയുന്നത് കേവലം പതിനൊന്നായിരം ആളുകളുടെ അടുത്താണ് എത്തിയിട്ടുള്ളത്. വെറും പതിനൊന്നായിരം ആളുകളുടെ അടുത്ത് പതിനാറ് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള സഖാവ് പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പേജിൽ അവർ പോസ്റ്റ് ചെയ്ത ആ വീഡിയോയുടെ റീച്ച് എന്ന് പറയുന്നത് വെറും പതിനൊന്നായിരം ആളുകളിലാണ് എത്തിയിട്ടുള്ളത്. രണ്ട് ദിവസം കൊണ്ട് എത്തിയിട്ടുള്ളതാണ്. സഖാവ് പിണറായി വിജയന്റെ അതേ ഫേസ്ബുക്ക് പേജിൽ പതിനേഴ് മണിക്കൂർ മുൻപ് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ, ഒരു റീൽസ്, അതിൽ എത്തിയിട്ടുള്ളത് വെറും ഇരുപത്തെട്ടായിരം ആളുകളിലേക്കാണ് ആ വീഡിയോ എത്തിയിട്ടുള്ളത്. വെറും ഇരുപത്തെട്ടായിരം ആളുകളിലേക്ക്. അതേ ഫേസ്ബുക്ക് പേജിൽ തന്നെ സഖാവ് പിണറായി വിജയന്റെ അതേ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള രണ്ട് ദിവസം മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് വെറും മുപ്പത്തിനാലായിരം ആളുകളാണ്. വെറും മുപ്പത്തിനാലായിരം ആളുകൾ. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഇത്രയൊക്കെ ഫോളോവേഴ്സ് ഉള്ള ആളുകളുടെ, അതായത് ഇപ്പോ സംഘപരിവാറിനെതിരെ പ്രതിരോധം തീർത്തുകൊണ്ട് അവരുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ് എന്നുള്ള കാര്യം നമ്മൾ ആരും പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. ജനങ്ങളിൽ ഈ വിഷയങ്ങളെല്ലാം എത്തുന്നതും ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ്. ന്യൂസ് ചാനലുകളിലൂടെ എത്തുന്നതിന്റെ എത്രയോ മടങ്ങ്, എത്രയോ ഇരട്ടി കാര്യങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പല ആളുകളും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ജനങ്ങളിൽ എത്തുന്നില്ല, എത്താത്ത ഒരു അവസ്ഥയാണ്. കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ ഇത്രത്തോളം അടിച്ചമർത്തിയിട്ടാണ് ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് ചിന്തിച്ച് നോക്കണം. നമ്മളൊക്കെ നമ്മളുടെ പേജിന്റെ കാര്യങ്ങൾ പലപ്പോഴായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെ നിന്നും ഓട്ടോമാറ്റിക്കായി റീപ്ലൈ വരുന്നത് ഈ മാസം ലാസ്റ്റോട് കൂടിയിട്ട് ശരിയാകും എന്നുള്ളതാണ്. എലക്ഷൻ കഴിഞ്ഞ് ഞങ്ങളുടെയൊക്കെ പേജ് നേരാക്കിയിട്ട് എന്ത് വലക്കാണ് കൊണ്ടുപോയി പീങ്ങി തിന്നാനാണ് ഞങ്ങളൊക്കെ ഫേസ്ബുക്ക് പേജ്? ഏ ഞങ്ങൾ പ്രതികരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പേജ് എന്ന് പറയുന്നത്? സംഘപരിവാറിനെതിരെ പ്രതിരോധം തീർത്തുകൊണ്ട്, സംഘപരിവാറിനെ പൊളിച്ചടുക്കിക്കൊണ്ട്, സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന നുണപ്രചാരണങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ട് ജനങ്ങളിൽ എത്തിക്കേണ്ടത് ഈ ഒരു സമയത്താണ്. ഈ ഒരു സമയത്താണ് ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജുകൾ ഞങ്ങൾക്ക് ഉപയോഗത്തിന് ആവശ്യമായ രീതിയിൽ ഞങ്ങൾക്ക് കിട്ടേണ്ടത്. അല്ലാതെ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷമല്ല ഞങ്ങൾക്ക് ഇതൊന്നും കിട്ടേണ്ടത്. അപ്പൊ ഇവർ തരുന്ന ഈ ഒരു റീപ്ലൈ ആരാണ് തരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മളുടെ ഇന്ത്യയിൽ നിന്നുള്ള ഫേസ്ബുക്ക് കൺട്രോൾ ചെയ്യുന്ന ആളുകളാണ്. സോഷ്യൽ മീഡിയയിലെ ഒരുവിധം ബ്ലോഗേഴ്സിനെ പോലും ഇവർ വിലക്കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ബി ജെ പിയെ അനുകൂലിച്ച് വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് രണ്ടര ലക്ഷം രൂപയാണ് ഒരു വീഡിയോക്ക് അവർ ഓഫർ ചെയ്തിരുന്നത്. ആ സ്ഥാനത്ത് ഇവർ സോഷ്യൽ മീഡിയയെ തന്നെ മൊത്തത്തിൽ ഒന്നടങ്കം ഇവർ പർച്ചേസ് ചെയ്തിട്ടില്ല എന്നുള്ളത് പറയാൻ കഴിയുമോ? ഇതിൽ ആദ്യമായും അവസാനമായും എനിക്ക് പറയാനുള്ളത്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആളുകൾ, അതുപോലെ തന്നെ സി പി ഐ എമ്മിന്റെ ആളുകൾ, എൽ ഡി എഫിന്റെ ആളുകൾ, സഖാവ് പിണറായി വിജയനെ പോലെയുള്ള ആളുകൾ, രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ ഫേസ്ബുക്ക് എന്ന് പറയുന്ന മെറ്റയ്ക്ക് ഡയറക്റ്റ് മെയിൽ അയച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ മെയിലുകൾ ഡയറക്റ്റ് അയക്കാൻ കഴിയും. ഞങ്ങൾക്കൊക്കെ ലിമിറ്റ് ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഡയറക്റ്റ് സുക്കർബർഗിന് മെയിൽ അയക്കാനും ഇതിനൊരു പ്രതിവിധി കണ്ടെത്താനും നിങ്ങളെ കൊണ്ട് കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം എന്നിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം എത്രയും പെട്ടെന്ന് എത്തിക്കേണ്ട ആളുകളുടെ ശ്രദ്ധയിലേക്ക് നിങ്ങൾ എത്തിക്കണം എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എങ്കിലേ ഇതിനൊരു അവസാനം ഉണ്ടാകത്തുള്ളൂ. അല്ല എങ്കിൽ ഈ വരുന്ന ഇലക്ഷനിലും ബി ജെ പിയുടെ നുണപ്രചാരണങ്ങൾ ജനങ്ങൾ വിശ്വസിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ബി ജെ പിയുടെ നുണപ്രചാരണങ്ങൾ പൊളിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ബി ജെ പിക്കെതിരെ ചെയ്യുന്ന വീഡിയോകൾ ജനങ്ങളിൽ എത്തിയേ മതിയാകൂ. കാരണം ഇപ്പൊ നമുക്കൊക്കെ അറിയാവുന്നതാണ്, നമ്മൾ നാടുകളിൽ പ്രചരണം നടത്തുന്നതിന്റെ എത്രയോ മടങ്ങ് എത്രയോ ഇരട്ടിയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രചരണങ്ങൾ നടത്തുന്നത്. അപ്പൊ ആ പ്രചരണങ്ങൾ ജനങ്ങളിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ ഈ റീച്ച് തിരിച്ചു വരിക തന്നെ വേണം. അല്ലാത്ത പക്ഷം ഇതൊന്നും ജനങ്ങളിൽ എത്താൻ പോകുന്നില്ല. എന്നാൽ ബി ജെ പി ചെയ്യുന്ന ഓരോ വീഡിയോയും ബി ജെ പി പറയുന്ന ഓരോ കാര്യങ്ങളും എല്ലാ നുണകളും ജനങ്ങളിലേക്ക് അക്ഷരം പ്രതി തെറ്റാതെ എത്തുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഇതിലൊന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട് എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ കഴിയുമെങ്കിലും നിങ്ങൾ നേതാക്കൾ, മുതിർന്ന ആളുകൾ ഇത് എത്തിക്കേണ്ട ആളുകളുടെ കയ്യിൽ ഇതിന്റെ തക്കതായിട്ടുള്ള ഡീറ്റെയിൽസുകൾ എത്തിച്ചുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പ്രതിവിധി കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.